നമസ്കാരം. ഹമാസിനെയും ഹൂത്തികളെയും തകർത്തെറിഞ്ഞ് Israel സൈന്യം മുന്നോട്ട് പോവുകയാണ്. അതിന്റെ പ്രതിഫലനമെന്നോളമാണ് ഓരോ ദിവസവും കണ്ടുവരുന്നത്. ചർച്ചകൾ കൊണ്ട് ഹമാസ് അടങ്ങാത്തതാണ് Israel ഇനെ ചൊടിപ്പിക്കുന്നത്. ഗസയിലെ നരകത്തിന്റെ കവാടങ്ങൾ തുറക്കുകയാണെന്ന പ്രഖ്യാപനവുമായി കഴിഞ്ഞ ദിവസം Israel പ്രതിരോധ മന്ത്രി കാട്സ് രംഗത്തെത്തിയിരുന്നു. ഹമാസ് ഭീകരർ ഉപയോഗിച്ചിരുന്ന ഒരു ടവർ ബ്ലോക്ക് Israel സൈന്യം തകർത്തെറിഞ്ഞു എന്നാണ് ഒടുവിലത്തെ വിവരം. ഗസ നഗരത്തിലേക്ക് ആക്രമണം നടത്താൻ ലക്ഷ്യമിടുന്നു എന്ന വിവരം ലഭിച്ചതിനെ തുടർന്നായിരുന്നു ഇത്തരത്തിൽ സൈനിക നടപടി സ്വീകരിച്ചത്. നഗരത്തിലേക്ക് ആക്രമണം നടത്താൻ പദ്ധതിയിടുന്നതിന് മുമ്പ് ഹമാസ് ഏറ്റെടുത്ത ഉയരമുള്ള കെട്ടിടങ്ങളെ ലക്ഷ്യം വയ്ക്കുമെന്ന് സൈന്യം നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ഏകദേശം രണ്ടു വർഷമായി തുടരുന്ന ആക്രമണം നിർത്താൻ ശക്തമായ സമ്മർദ്ദം ഉണ്ടായിരുന്നിട്ടും Israel കൂടുതൽ സേനയെ എത്തിക്കുകയും വ്യോമാക്രമണങ്ങൾ വർദ്ധിപ്പിക്കുകയും ഗസ സിറ്റിയിലേക്ക് അടുക്കുകയും ചെയ്തിരിക്കുകയാണ്. Israel കാട്സ് എക്സിൽ കുറിച്ചത് ഇപ്പോൾ ഗസയിലെ നരകത്തിന്റെ കവാടങ്ങളിൽ നിന്ന് ബോൾട്ട് നീക്കം ചെയ്യുകയാണ് എന്നാണ്. ആക്രമണത്തിന് മുമ്പ് ഗസ നഗരത്തിലെ ഒരു ഉയരമുള്ള കെട്ടിടത്തിൽ നിന്ന് അവിടെയുള്ളവരോട് ഒഴിഞ്ഞു പോകണം എന്ന് Israel സൈന്യം ആവശ്യപ്പെട്ടിരുന്നു. തീവ്രവാദികൾ ഈ കെട്ടിടം കൈവശപ്പെടുത്തിയെന്ന് വ്യക്തമായ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഒഴിപ്പിക്കൽ നോട്ടീസ് നൽകിയത്. ഒരിക്കൽ വാതിൽ തുറന്നാൽ പിന്നെ അത് അടയുകയില്ല എന്നും Israel സൈന്യം ശക്തമായി ആക്രമണം നടത്തുമെന്നും കാട്സ് താക്കീത് നൽകി. കൊലപാതകികളും ബലാത്സംഗക്കാരുമായ ഹമാസ് ഭീകരർ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള Israel ഇന്റെ വ്യവസ്ഥകൾ അംഗീകരിക്കുന്നതുവരെ ആക്രമണം തുടരുമെന്നും പ്രതിരോധ മന്ത്രി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഗസയിലെ ചില ഉയരം കൂടിയ കെട്ടിടങ്ങൾ Israel ആക്രമിച്ചത്. എന്നാൽ ആക്രമണത്തിൽ സാധാരണ പൗരന്മാർക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുമെന്നും Israel വ്യക്തമാക്കി. നഗരത്തിലെ അൽ റിമാൽ പരിസരത്തുള്ള മുഷ്തബ ടവറിന് നേർക്കുണ്ടായ ആക്രമണത്തിൽ കെട്ടിടം തകർന്നു വീഴുന്നതും ആകാശത്തേക്ക് കനത്ത പുകയും പൊടിപടലങ്ങളും പരക്കുന്നതും വാർത്താ ഏജൻസികളുടെ ദൃശ്യങ്ങളിൽ കാണാം. തകർന്ന കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ പരിശോധന നടത്തുന്ന ഫലസ്തീനികളെയും ഇതിൽ കാണാം. പൊതുജനങ്ങൾക്ക് പരിക്കേൽക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി ഉയരം കൂടിയ കെട്ടിടങ്ങളിൽ താമസിക്കുന്നവരോട് ഒഴിഞ്ഞു പോകാൻ Israel ആവശ്യപ്പെടുന്നു. എന്നാൽ ഈ കെട്ടിടങ്ങൾക്ക് ചുറ്റുമുള്ള കൂടാരങ്ങളിലെ ലക്ഷക്കണക്കിന് ആളുകളുടെ അവസ്ഥ എന്തായി എന്ന കാര്യം ഇനിയും വ്യക്തമല്ല. ഗസ സിറ്റിയിലും പരിസര പ്രദേശങ്ങളിലും ഇന്നലെ Israel നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് പത്തൊമ്പത് പേർ കൊല്ലപ്പെട്ടതായി ഗസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി അറിയിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഏകദേശം പത്ത് ലക്ഷം ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശമാണിത്. കഴിഞ്ഞ മാസം Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu തീവ്രവാദികളെ തുരത്താനായി ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ഗസയിൽ പൂർണ്ണമായ അധിനിവേശം നടത്താനുള്ള Israel ഇന്റെ പദ്ധതിയെ നിരവധി രാജ്യങ്ങൾ വിമർശിച്ചിരുന്നു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ Israel ചില നിബന്ധനകൾ പാലിച്ചില്ലെങ്കിൽ തങ്ങൾ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഫ്രാൻസ്, ഓസ്ട്രേലിയ തുടങ്ങിയ മറ്റ് രാജ്യങ്ങളും സമാനമായ വികാരമാണ് പ്രകടിപ്പിച്ചത്. അതേസമയം ഹമാസ് നേതാവ് ഹസീം അവനി നയീമിനെ വധിച്ചതായി Israel സൈന്യം കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടിരുന്നു. ഗസയിൽ മൂന്ന് ഇസ്രായേലി തടവുകാരെ തടവിലാക്കിയതായി ആരോപിക്കപ്പെടുന്ന നേതാവാണ് ഹലീം അവനി നയീം.
കഴിഞ്ഞ ആഴ്ചയാണ് ഗസ സിറ്റിയിൽ വെച്ച് ഹസീം അവനി നയിമിനെ വധിച്ചതെന്ന് I D എഫും ഷീൻ ബെറ്റും സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞത്. ഇസ്രയേലികളായ എമിലി ധമാരി, റോമി ഗോണൻ, നാമ ലെവി എന്നിവരെയാണ് ഇയാൾ ബന്ദിയാക്കിയിരുന്നതെന്ന് സൈന്യം പറയുന്നു. ഹമാസ് കമാൻഡർ is Al Deen ഹദാദിന്റെ അടുത്ത അനുയായിയാണ് ഹസീം അവനി നയീമെന്നും I D F വൃത്തങ്ങൾ പറയുന്നു.